മുഖ്യമന്ത്രിയുടെ യാത്ര കാസർഗോഡ് നിന്ന് തുടങ്ങി തിരുവനന്തപുരത്ത് എത്തുന്നവരെ തല്ലില്ലാതിരുന്ന ഒരു ദിവസവുമില്ല. വന്ന വഴി എല്ലാവരെയും തല്ലുകയാണ്. തല്ലുന്നു എന്ന് മാത്രമല്ല, പോലീസിൻ്റെ അനുവദനീയമായ വെപ്പണല്ല, ഇവർ വെട്ടി വണ്ടിയിൽ സൂക്ഷിച്ചു കൊണ്ടുവന്ന നീളമുള്ള ദണ്ട് വെച്ചാണ് സത്യം പറഞ്ഞാൽ ഗൺമാനടക്കം ഈ പ്രതിഷേധിച്ച കുട്ടികളെ തല്ലിയത്. അതെല്ലാം കേസായി ഇപ്പോൾ കിടക്കുകയാണ്, കോടതിയിൽ കിടക്കുകയാണ്. ഇങ്ങനെ ക്രൂരമായ ഒരു മർദ്ദക ഭരണം എന്നുള്ള നിലയിലാണ് pinarayi vijayan നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. ഒരു ദിവസം പോലും ഈ യാത്ര ചെന്ന സ്ഥലങ്ങളിൽ ഒരു ദിവസം പോലും സ്വസ്ഥമായി മനുഷ്യന് കിടന്നുറങ്ങാൻ പറ്റാത്ത അന്തരീക്ഷമാണ് ഉണ്ടാക്കിയത്. സത്യം പറഞ്ഞാൽ നിയമസമാധാനം സ്വയം കലക്കിക്കൊണ്ട് മുഖ്യമന്ത്രി പോകുന്നതാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ദുർദിനം നമുക്ക് വളരെ കഷ്ടമാണ്. ജനങ്ങൾക്ക് കൊടുക്കേണ്ട ഒരു കാര്യവും കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഇതിനെതിരായി ശക്തിയായ ജനങ്ങളുടെ വികാരമുണ്ട്. ആ വികാരം ഇവിടെ അധികാരികളെ അറിയിക്കുവാൻ, ബഹുജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ ഉള്ള ശ്രമത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങളിപ്പോൾ ഒന്ന് മുഖ്യമന്ത്രി വന്ന അതേ പന്തൽ, അതേ മൈതാനം, അവിടെയാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്, ഈ നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള ആളുകൾ. അതോടൊപ്പം ഒരു സൈഡിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇരകളായിട്ടുള്ള ആളുകളെക്കുറിച്ച് ഞങ്ങൾ അണിനിരത്തുകയാണ്. കേരളത്തിലെ ജനകീയ സദസ്സ് പലയിടത്തും നടന്നിട്ടുണ്ട്. പക്ഷേ ഇരകളെ കൂടി അണിനിരത്തിക്കൊണ്ട് നടക്കുന്ന ആദ്യത്തെ ജനകീയ സദസ്സാണിത്. ആളുകൾ അവരെ അനുഭവിക്കുന്ന വിഷമങ്ങൾ നേരിട്ട് പറയുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്. അതുകൊണ്ട് ആ ജനകീയ സദസ്സ് വിജയിപ്പിക്കാൻ നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് പറയുന്നു. കൂട്ടത്തിലൊരു കാര്യം കൂടി, ഞങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് പണം പിരിപ്പിക്കുന്നില്ല. ഞങ്ങൾ അനധികൃതമായി ആരെയും ഭീഷണിപ്പെടുത്തി പണം പിരിക്കുന്നില്ല. ജനങ്ങൾ അവർക്ക് തോന്നുന്ന രൂപത്തിൽ സന്തോഷത്തോടു കൂടി നൽകുന്ന അവരുടെ ഒരു സഹായ സഹകരണം കൊണ്ടാണ് ഞങ്ങളിത് നടത്തുന്നത്. ഔദ്യോഗികമായ ഒരു അടിസ്ഥാനവും ഞങ്ങൾ ദുരുപയോഗം ചെയ്യരുത് എന്നുള്ള അഭിപ്രായക്കാരാണ്. ഒരു ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ തഹസീൽദാർക്കും വില്ലേജ് ഓഫീസർക്കും കോട്ടയിട്ട് കൊടുത്ത് പണം പിരിപ്പിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ അനുഭവമായിരിക്കും ഇത്. എല്ലാം കോട്ടയിട്ട് കൊടുക്കുകയാണ്. റേഷൻ കടക്കാരുടെ കയ്യിൽ നിന്ന് അവരുടെ കയ്യിൽ നിന്ന് മേടിക്കുകയാണ്. ഇപ്പം ഈ രൂപത്തിൽ സർക്കാരിൽ നിന്നൊരു കാര്യം സാധിക്കുന്നതിന് സർക്കാർ ഓഫീസിൽ പോകുന്ന ആളുകളെ ചൂഷണം ചെയ്യുന്ന രൂപത്തിലാണ് ഇവരുടെ ധനസമാഹരണം നടന്നത്. അതിനെക്കുറിച്ച് ഒത്തിരി പരാതിയുണ്ട്, ഒത്തിരി കംപ്ലൈൻറ്റ് നിൽക്കുകയാണ്. അതുകൊണ്ട് അതൊന്നുമില്ലാതെ എങ്ങനെ ഒരു ജനകീയ മുന്നേറ്റം ഉണ്ടാകും എന്നുള്ളതാണ് ഞങ്ങൾ അടുത്ത 1-ാം തീയതി ഈ മൈതാനത്ത് കാണിക്കാൻ പോകുന്നത്.